ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് urulankizhangucurry ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, ഒരു തക്കാളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ കഷ്ണങ്ങൾ, പച്ചമുളക്, പിന്നെ അരമുറി തേങ്ങയും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് കടുകിട്ട് പൊട്ടിക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ഇതിലേക്ക് തട്ടിയിടാം. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടി ഇടുക, ആവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നമുക്ക് അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കാം. മൂടി വെച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് അത് തുറന്ന് നോക്കി നല്ലവണ്ണം വാടുന്നത് വരെ നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ വാടി വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മൂടി കൊടുക്കാം. അപ്പോൾ അതും ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് നല്ല തിളച്ച വെള്ളം കുറച്ച് ഇതിലേക്ക് ഒഴിച്ച് ഒന്നും കൂടി മൂടി വെച്ച് അത് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് 2 പിടി തേങ്ങ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ അടിച്ച് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാം. അപ്പോഴേക്കും അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉരുളൻകിഴങ്ങെല്ലാം വെന്ത് നമ്മുടെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഞാനിതിൽ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം തീ കൂട്ടി വെച്ച് നല്ല ചൂടാവുമ്പോഴേക്കും ഓഫ് ചെയ്ത് കൊടുക്കാം. തിളയ്ക്കണ്ട, തിളച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് അടച്ചു വയ്ക്കുക. അപ്പോൾ നമ്മുടെ urulankizhangucurry ഇവിടെ റെഡിയായി. ഇത് നമുക്ക് അപ്പത്തിന്റെ കൂടെയും ഇടിയപ്പത്തിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എല്ലാം കൂട്ടാവുന്നതാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.